അവൾ പാട്ടുകാരിയാണെങ്കിലും വിഷമിക്കണ്ട കേട്ടോ സാരമില്ല അവളുടെ കൊണ്ടല്ലേ പിന്നെ നീ മറന്നിട്ടില്ലല്ലോ മകളുടെ കല്യാണമാണ് നേരത്തെ തന്നെ വന്നേക്കണം അത് പിന്നെ പറയാനുണ്ടോ ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിരിക്കും അതിരിക്കട്ടെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി പറ കഴിഞ്ഞോടും പറഞ്ഞിട്ടുണ്ട് അപ്പൊ പിന്നെ അല്ലേ കാണാം ആ ശരി ശരി അപ്പൊ നീ പോയില്ലേ ആ നിനക്ക് പാട്ടും പാടി കറങ്ങി നടന്നാ മതിയല്ലോ വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ അത് ഞങ്ങൾ അവളുടെ മകളുടെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു മറ്റന്നാളാണല്ലോ കല്യാണം നീ വരില്ലേ നിന്നോട് പറഞ്ഞിട്ടില്ലേ നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ നിനക്ക് അവളെ ആവശ്യം വരും നോക്കിക്കോ

എന്റെ ഒരു കാര്യം കാണില്ല കാരണം നീ കല്യാണത്തിനൊന്നും വന്നിട്ടില്ലല്ലോ ആ കാണുന്ന വലിയ ഭാവിയിലാണ് എന്റെ കൂടെ കൂട്ടുകാരെ കഥയുടെ ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ നമ്മൾ ആരും നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ വഴക്കിടരുത് എല്ലാവർക്കും എല്ലാവരെയും ആവശ്യം വരും ശരിയല്ലേ ഇനി ഒരു പാട്ടാകട്ടെ